ബിജെപി ഓങ്ങല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കേന്ദ്ര പദ്ധതികൾ അട്ടിമറിക്കുന്ന, വികസനങ്ങൾ അട്ടിമറിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. മാർച്ച് ബിജെപി ജില്ലാ അധ്യക്ഷൻ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ജയശങ്കർ അധ്യക്ഷത വഹിച്ചു. മുഖ്യപ്രഭാഷണം ജയൻ മാസ്റ്റർ നിർവഹിച്ചു. ഉണ്ണികൃഷ്ണൻ സ്വാഗതവും ഗോപിദാസ് നന്ദിയും പറഞ്ഞു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് വി സി സന്തോഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഗോപി പൂവക്കോട്, അനിൽകുമാർ, വൈസ് പ്രസിഡന്റുമാരായ രേഖ, റഹീം, മണികണ്ഠൻ, വിവിധ മോർച്ച ഭാരവാഹികൾ ആയ നാരായണൻകുട്ടി, മുരളി കൃഷ്ണകുമാർ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് മെമ്പർ രാജേഷ്, എൻ കെ രജിൻ കൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ് ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.